Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പോളികാർബൻ്റെ ഷീറ്റാണ്. ഒരു വീടിൻ്റെ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടും അതിൻ്റെ സ്റ്റെപ്പും എല്ലാം മഴ പെയ്യുമ്പം കണ്ടമാനം നനയുന്നു. അന്നേരം ആ അവിടെ പോളികാർബൺ ഷീറ്റ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ പോളികാർബൺ ഷീറ്റിൻ്റെ വർക്ക് ഞങ്ങൾ ചെയ്യുന്നതാണ് ഈ ഇപ്പോൾ കാണുന്നത്. അവരുടെ വീടിൻ്റെ നേരത്തെ റൂഫ് വർക്ക് പൊളിച്ചതിൻ്റെ സ്ക്വയർ ട്യൂബ് സ്ക്വയർ ട്യൂബാണ് ഇന്ന് ഞങ്ങളെടുത്ത് ഈ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ പഴയ ഒത്തിരി വർഷം പഴക്കമുള്ള സ്ക്വയർ ട്യൂബാണിത്. അന്നേരം അത് പൊളിച്ച് അത് കട്ട് ചെയ്ത് ഇപ്പം ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് മൂന്നുക്ക് ഒന്നിൻ്റെ സ്ക്വയർ ട്യൂബും ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബുമാണ് ഞങ്ങളിത് എടുത്തിരിക്കുന്നത്. ഈ പോളികാർബൺ ഷീറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് അഞ്ചടി പത്തര അടി നീളമാണ് ഞങ്ങൾ പോളികാർബൺ ഷീറ്റ് ഞങ്ങളിടുന്നത്. വെള്ള പോളികാർബൺ ഷീറ്റാണ് ഇത്. നല്ല ഗ്ലാസ് പോലെ ഇരിക്കും, കാണുമ്പം നല്ല ഭംഗിയുള്ള ഷീറ്റാണ്. ഈ പാരപ്പറ്റലാണ് ഞങ്ങൾ പിടിപ്പിച്ചിരിക്കുന്നത് പിടിപ്പിക്ക പിടിപ്പിക്കാനിരിക്കുന്നത് ഈ പാരപ്പറ്റലാണ്. അതിനെ സ്കഫോൾഡെല്ലാം ഇട്ട് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഫ്രെയിം വർക്ക് മുഴുവൻ അതിൻ്റെ അളവിനനുസരിച്ച് ഞങ്ങൾ താഴെയിട്ട് സെറ്റ് ചെയ്ത് വെൽഡ് ചെയ്ത് ഞങ്ങൾ മേളിൽ പിടിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് സ്ക്വ പ്ലേറ്റൊക്കെ അടിച്ച് പാരപ്പറ്റ് പ്ലേറ്റും അടിച്ച് ആങ്കർ ബോൾട്ടൊക്കെ അടിച്ച് അതിനകത്ത് സ്ക്വയർ ട്യൂബൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് ഓരോന്നോരോന്ന് പിടിപ്പിച്ച് വാട്ടർ ലെവൽ ചെയ്താണ് നമ്മൾ സാധാരണ ആൾക്കാരൊക്കെ പിടിപ്പിക്കാറുള്ളത്. ഞങ്ങൾ നേരത്തെ അങ്ങനെയൊക്കെ പിടിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഇപ്പം ഞങ്ങളാണെങ്കിൽ ഫ്രെയിമൊക്കെ താഴെയിട്ട് ഉണ്ടാക്കി ഫിറ്റ് ഉണ്ടാക്കി വെൽഡ് ചെയ്ത് അത് മൊത്തം ഗ്രൈൻഡ് ചെയ്ത് പ്രൈമറും അടിച്ചാണ് ഞങ്ങൾ അത് പിടിപ്പിക്കാൻ പിടിപ്പിക്കുന്നത്. ഈ പഴയ സ്ക്വയർ ട്യൂബിൻ്റെ കളർ മുഴുവൻ അവരുടെ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് അടിച്ച ഒരു നീല പെയിൻറ്റാണ്. ആ നീല പെയിൻറ്റെല്ലാം മാറ്റി ഞങ്ങളത് കറുപ്പ് പെയിൻ്റ് അടിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടുത്തെ വർക്ക് വെൽഡിങ്ങിൻ്റെ പണിയെല്ലാം ഏകദേശം തീരാറായി. അത് കഴിഞ്ഞ ശേഷം നമുക്കിത് മേലോട്ടൊന്ന് പിടിപ്പിക്കാനുണ്ട്. ആ പാരപ്പറ്റിലൊന്ന് നമുക്കത് പിടിപ്പിക്കണം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് അഞ്ച് കഞ്ചിൻ്റെ പ്ലേറ്റ് കൊണ്ടുവന്ന് അത് ആ ഹോളിന് അവിടെ വെച്ച് മാർക്ക് ചെയ്ത് ഏകദേശം പ്ലേറ്റ് അകത്തോട്ടൊരു ഒരു നാലിഞ്ച് അല്ല അഞ്ചിഞ്ച് ഞങ്ങൾ അകത്തോട്ട് കയറ്റി വെച്ചാണ് ഞങ്ങൾ പ്ലേറ്റ് ഡ്രില്ല് ചെയ്ത് ആങ്കർ ബോൾട്ട് അടിക്കുന്നത്.
ഇപ്പം നമ്മൾ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രില്ല് ചെയ്ത് നമ്മൾ ആങ്കർ ബോൾട്ട് അടിച്ച് അത് മുഴുവനും ഒരു ഒരു സ്പാനർ എടുത്ത് നമ്മളത് മുറുക്കാനൊക്കെയുണ്ട്. ഇപ്പം നമ്മളാണെങ്കിൽ ആ ആങ്കർ ബോൾട്ട് അടിച്ച് ആ പ്ലേറ്റിൽ വെച്ച് ആങ്കർ ബോൾട്ട് അടിച്ചതിനകത്ത് നമ്മളിപ്പം ഒരു സ്ക്വയർ ട്യൂബ് ചെറിയൊരു നാലിഞ്ച് നീളത്തിന് താഴോട്ട് തൂക്കൊരു സ്ക്വയർ ട്യൂബ് അടിച്ചിട്ട് അതിനകത്ത് നമ്മളത് ഈ പോളികാർബൺ ഷീറ്റിൻ്റെ ഫ്രെയിം നമ്മളതിനകത്ത് വെച്ച് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വെൽഡ് ചെയ്ത് ബലപ്പെടുത്തണം. അത് കം നല്ലതായിട്ട് ആ ഏഴ് കാലാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. ആ ഏഴ് കാലും നല്ല നല്ല രീതിയിൽ വെൽഡ് ചെയ്ത് ഭംഗിയായിട്ട് വെൽഡ് ചെയ്ത് ബലപ്പെടുത്തി ഇട്ടിട്ട് വേണം നമുക്കിനി അതിനകത്ത് ഇനി ഒരു കറുത്ത പെയിൻ്റ് അടിക്കാനായിട്ട്. ഇപ്പം നമ്മളത് കറുത്ത പെയിൻ്റ് അടിക്കുക. കറുത്ത പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ ശേഷം ആ വീട്ടുകാർ പറഞ്ഞ കറുത്ത പെയിൻറ്റിനോട് വലിയ താല്പര്യമില്ല. എന്നിട്ട് അവർ പറഞ്ഞു അത് തടിയുടെ പെയിൻ്റ് അടിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ കറുത്ത പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ ശേഷം അതിന് മണ്ടയ്ക്കൊരു ഒരു പിന്നെ തടിയുടെ ഡിസൈൻ വരയ്ക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ പെയിൻറ്റ് വർ പെയിൻറ്റിൻ്റെ പരിപാടി ഏകദേശം കറുത്ത പെയിൻറ്റിങ് ഏകദേശം തീരാറായി. ഒരു കാലിനും കൂടെ അടിച്ചാൽ മതി. അത് കഴിഞ്ഞ പിന്നെ ആ കറുത്ത പെയിൻറ്റിൻ്റെ പണി അങ്ങ് തീരും. ഇപ്പം നമ്മുടെ കറുത്ത പെയിൻറ്റെല്ലാം നമ്മളത് മായ്ച്ച് അല്ലെങ്കിൽ ഒരു ഒരു ചായ കളറ് നമ്മൾ അടിച്ച് വെച്ചിരിക്കുകയാണ്. അത് മൊത്തം അടിച്ച് കഴിഞ്ഞ ശേഷം അവർ വന്ന് ഈ തടിയുടെ ഡിസൈൻ അവർ വരച്ച് കണ്ടോ. ഇപ്പോൾ കാണാം നമ്മളിതിനകത്ത് നോക്കുമ്പോൾ തടിയുടെ ഡിസൈനാണ് ആ സ്ക്വയർ ട്യൂബിനകത്ത് മുഴുവൻ അവർ വരച്ച് വെച്ചിരിക്കും. ഇപ്പോൾ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മഴ പെയ്ത് വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ഇവിടെ ഭയങ്കര മഴയാണ്. ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്ത് ഒരു വീടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഗ്ലാ ഈ പോളികാർബൺ ഷീറ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പത്തടി പത്തര അടി വീതിയും അഞ്ചടി ഇറക്കവുമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ഉടനെ ഇടുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ഗുഡ് ബൈ.
വലി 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 ജളി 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 ജാളി ജാളി ജാളി.